ഞാൻ ഇറങ്ങും അച്ഛാ.
എന്തിന് ഇപ്പൊ പോണമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഇറക്കി വിടും മുമ്പ് പോകുന്നതല്ലേ നല്ലത്.
ആ, എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നിന്നെ ഇവിടുന്ന് ആരിറക്കി വിടാനാ? ട്രെയിനിങ് മുടങ്ങാതിരിക്കാനല്ലേ ചേച്ചി അങ്ങനെ പറഞ്ഞത്? മോളെ, അതൊരു നല്ല കാര്യമല്ലേ?
നല്ലതും ചീത്തയും തിരിച്ചറിയാൻ എനിക്ക് പ്രാപ്തിയായി. ഇനി ഇവിടെ നിന്നാ എന്റെ നല്ല ബുദ്ധി നഷ്ടപ്പെടും.
അപ്പോ അച്ഛൻ്റെ കൂടെ അല്ലേ മോള് നിൽക്കണമെന്ന് പറഞ്ഞേ?
അതിന് സമ്മതിക്കില്ലല്ലോ.
മോളെ, അത്
സമ്മതിക്കാത്തതേ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ. അത് വേണ്ടെങ്കി വേണ്ട, ട്രെയിനിങ്ങും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. ചേച്ചി ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
അതെ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പോലീസ് ആവണ്ട. ആ മോഹം അങ്ങ് ഉപേക്ഷിക്കാൻ പറയാം അമൃതേച്ചിയോട്. ആരും ഒന്നും ഉപേക്ഷിക്കണ്ട. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ പോസ്റ്റിംഗ് വാങ്ങിക്കും. ഇവിടെയെങ്ങുമല്ല, പോകാവുന്നിടത്തോളം ദൂരെ. ആർക്കെങ്കിലും എന്നെ കാണണമെങ്കിൽ അറിയിച്ചിട്ട് വന്നാ മതി.
അപ്പോ എൻഗേജ്മെന്റിനും കല്യാണത്തിനും നീ ഉണ്ടാവില്ലേ?
അറിയിച്ചാ മതി, വരാൻ പറ്റുമെങ്കിൽ വരും.
മോളെ.
മോളെ, വല്യേച്ചിയോട് പിണങ്ങി നീ എങ്ങും പോണ്ട. അങ്ങനെ നീ പോയാ എന്റെ മനസ്സ് പൊള്ളിപ്പോവും.
നന്നായി. അമൃതേച്ചിക്ക് മാത്രമേ മനസ്സുള്ളല്ലോ. വളരെ നന്നായി.
എന്റെ മോളിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ. നല്ലത് വരുത്തണേന്നുള്ള പ്രാർത്ഥന കൊണ്ടാ ചേച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. പറക്കമുറ്റിയെന്ന് വല്യേച്ചിക്കറിയാം. പക്ഷെ പറക്കാൻ പഠിപ്പിച്ച മനസ്സാ ഇപ്പോഴും വല്യേച്ചിക്ക്. പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വല്യേച്ചിയോട് മോളൊന്ന് ക്ഷമിക്ക്. പിണങ്ങി പോവല്ലേടാ.
ചേച്ചി ഇങ്ങനെ താണ് കേണ അപേക്ഷിക്കൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും തരം താഴണ്ട.
നിനക്കൊരു മനസാക്ഷിയില്ലേ ആതിരെ? ഇതിന് മാത്രം എന്ത് തെറ്റാ അമൃതേച്ചി ചെയ്തത്? ഈ കണ്ണീര് വീണ ഗതി പിടിക്കില്ല നീ. ഓ, ഇനി നിന്റെ പ്രാക്കൂടെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. ആയിക്കോളൂ.
ഇത് പ്രാക്കും ശാപമൊന്നുമല്ല, അവള് പറഞ്ഞതെല്ലാം സത്യം. ചേച്ചിയുടെ മനസ്സ് വേദനിപ്പിച്ചാ നന്നാവില്ല ആരും.
നിങ്ങൾക്കൊക്കെ ചേച്ചിയെ കൂട്ടുപിടിച്ച് നിന്നാ പല ഗുണങ്ങളും ഉണ്ടാവും. എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല.
എന്നെ കൂട്ടുപിടിക്കണ്ട. നീ കൂട്ടം തെറ്റി പോവാതിരുന്നാ മതി. വഴക്കൂടി പോവല്ലേ മോളെ. ആതിരെ, വല്യേച്ചി നിന്റെ കാല് പിടിക്ക, പോവല്ലേ.
ചേച്ചി തടയണ്ട, അവള് പോട്ടെ, സ്വന്തമായിട്ട് ജീവിച്ച് കാണിക്കട്ടെ.
മോളെ,
മതിയായില്ലേ നിനക്ക്? അവളെ പറഞ്ഞു പറഞ്ഞ് തെറ്റിച്ചിങ്ങനെ ആക്കിയത് നീയാ. ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ള ബലം ഒറ്റയ്ക്കാവുമ്പോ കിട്ടില്ല അഖിലേ. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോവും ചിലപ്പോ. അതിന് ചേച്ചി ഒരിക്കലും കണക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ കണക്ക് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം മോളെ.
സൂക്ഷിച്ചിട്ടുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. അപ്പോയിന്റ്മെന്റ് ആവട്ടെ, വളർത്തിയതിന്റെ കണക്ക് മുഴുവൻ ശമ്പള തുക കൊണ്ട് തീർത്തിരിക്കും ഞാൻ.
എന്റെ മോളായിരിക്കണം ഈ കുടുംബത്തിന്റെ വിളക്ക്. അനിയത്തിമാർക്ക് നേരായ വഴി കാണിക്കുന്ന വെളിച്ചാവണം എന്റെ മോള്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.